ഹായ് ഫ്രണ്ട്സ്, ചുരിദാറിൻ്റെ സൈഡിലെ സ്ലിറ്റ് വളരെ പെർഫെക്റ്റായി ചുളിവുകളൊന്നുമില്ലാതെ നമുക്ക് തയ്ച്ചെടുക്കാം. വളരെ സിമ്പിളായ രണ്ട് രീതിയിൽ തയ്ച്ചെടുക്കുന്നത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ തയ്യൽ തുമ്പൊക്കെ അടയാളപ്പെടുത്തി സൈഡൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം. സ്ലിറ്റ് തുടങ്ങുന്ന പോർഷൻ വരെ ജോയിൻറ്റ് ചെയ്ത് അതേ പോയിന്റിലൂടെ തന്നെ തിരിച്ചും തയ്ച്ചെടുക്കാം. സ്ലിറ്റിന് വേണ്ടി ഞാനിവിടെ ഒരു ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി ഒന്ന് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ലൈൻ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വലിയ സ്റ്റിച്ചിട്ട് ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. സ്ലിറ്റ് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കത് അഴിച്ച് കളയാവുന്നതാണ്. ഇനി ഇതുപോലെ ആദ്യം ഒരു സൈഡിലേക്ക് അരയിഞ്ച് മടക്കി വീണ്ടും അരയിഞ്ച് കൂടെ മടക്കി നല്ല ഭംഗിയായി തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. ചുളിവുകളൊന്നുമില്ലാതെ ഇങ്ങനെ പിടിച്ചു കൊടുത്ത് തയ്ച്ചെടുത്താൽ മതി. ഇങ്ങനെ സെൻട്രൽ കൂടെ തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായി തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ലിറ്റ് തുടങ്ങുന്ന ഭാഗത്തെ വീതിയില്ലേ, അതിനേക്കാൾ ഒരു ഇഞ്ച് കൂടുതൽ മാത്രം അടിഭാഗത്തെ വീതി എടുത്താൽ മതി. അതിനേക്കാൾ കൂടുതലാവുമ്പോഴാണ് സ്ലിറ്റ് തയ്ക്കുമ്പോൾ വളവുകളും ചുളിവുകളൊക്കെ വരുന്നത്. സ്ലിറ്റ് തയ്ച്ച് സ്ലിറ്റ് തുടങ്ങുന്ന ഭാഗത്ത് എത്തുമ്പോൾ ഇതുപോലെ അര ഇഞ്ചൊന്ന് മുകളിലേക്ക് കയറ്റി അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്നിങ്ങനെ കുറച്ച് അര ഇഞ്ച് മാത്രം മുകളിലേക്ക് കയറ്റി പിന്നെ സൂചി ഒന്നിങ്ങനെ കുത്തി നിർത്തി തിരിച്ചൊന്നിങ്ങനെ സ്ട്രെയിറ്റായി തയ്ച്ചെടുക്കാം. സ്ട്രെയിറ്റായി തയ്ച്ചെടുക്കുന്നത് ഒരു ഇഞ്ച് വീതിക്ക് തയ്ച്ചെടുക്കാം. അതായത് രണ്ട് സൈഡിലേക്കുള്ള സ്ലിറ്റിൻ്റെ വീതിയാണ് കേട്ടോ ഒരു ഇഞ്ച് വരുന്നത്. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും അര ഇഞ്ച് വീതം. ഇനി സൂചി അവിടെ കുത്തി നിർത്തിയിട്ട് തന്നെ ഇപ്പുറത്തേക്കുള്ള സ്ലിറ്റ് നമുക്ക് നല്ല ഭംഗിയായി വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് തയ്ച്ച് തുടങ്ങാം. ആ ഭാഗത്ത് എത്തുമ്പോൾ ഒന്ന് സൂചി കുത്തി നിർത്തണം. ഇപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ നിർത്തിയതുപോലെ അവിടെ തുടങ്ങുമ്പോഴും ഇതുപോലെ സൂചി കുത്തി നിർത്തി സ്ലിറ്റിൻ്റെ താഴേക്കുള്ള ഭാഗം ഒന്നുകൂടെ ഭംഗിയായി മടക്കി കൊടുത്ത് നമുക്ക് മുഴുവനായും തയ്ച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ തുടക്കക്കാർക്ക് പോലും വളരെ ഭംഗിയായി സ്ലിറ്റ് തയ്ച്ചെടുക്കാൻ പറ്റും. സ്ലിറ്റ് രണ്ട് സൈഡിലേക്കും ചുളിവൊന്നുമില്ലാതെ തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ തയ്ച്ചെടുത്ത നൂലൊന്ന് അഴിച്ചെടുക്കാം. വലിയ സ്റ്റിച്ചിട്ട് തയ്ച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് അഴിച്ചെടുക്കാനും പറ്റും. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല സ്ട്രെയിറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. ഇതിങ്ങനെ താഴത്ത് നിന്ന് തയ്ച്ച് മുകളിലേക്ക് എത്തുമ്പോൾ സ്ലിറ്റ് തുടങ്ങുന്നൊരു ഭാഗമല്ലേ, അവിടെ നമ്മൾ ആദ്യം തയ്ച്ചപ്പോൾ അരയിഞ്ച് മുകളിലേക്ക് കയറ്റി തയ്ച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ഇങ്ങനെ തയ്ച്ച് വരുമ്പോൾ അരയിഞ്ച് മുകളിലേക്ക് കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. സ്ലിറ്റ് തുടങ്ങുന്ന ഭാഗത്ത് തന്നെ സൂചി ഒന്നിങ്ങനെ കുത്തി നിർത്തി എന്നിട്ട് തുണിയൊന്നിങ്ങനെ തിരിച്ച് വെച്ച് കൊടുത്ത് താഴേക്കും തയ്ച്ചെടുക്കാം. വളരെ സിമ്പിളായി സ്ലിറ്റ് തയ്ച്ചെടുക്കാൻ പറ്റുന്ന രണ്ട് രീതികളാണ് ഇവിടെ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.
അരികത്ത് കൂടെ ഇതുപോലെ പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല പെർഫെക്റ്റായി നല്ല നീറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും വളഞ്ഞിട്ടൊന്നുമില്ല, സ്ട്രെയിറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വളരെ സിമ്പിളായി നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ സൈഡിൽ ഞാനിതുപോലെ ഒരു ഇഞ്ച് വീതിക്ക് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം, അതായത് ഫ്രണ്ടിലും ബാക്കിലും. എന്നിട്ട് ആദ്യം അര ഇഞ്ച് മടക്കി വീണ്ടും മടക്കുന്ന അര ഇഞ്ച് ആ ലൈനിൽ തന്നെ വരുന്ന രീതിയിൽ ഒന്നിങ്ങനെ മടക്കിയെടുത്താൽ മതി. ഇനി ഇങ്ങനെ മടക്കി കൊടുത്ത് തയ്ച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആദ്യം തന്നെ മടക്കി വെച്ച് പിൻകുത്തി വെച്ചാൽ മതി. മൂന്നോ നാലോ സ്ഥലത്തൊന്നിങ്ങനെ പിൻകുത്തി വെച്ചാൽ വളരെ പെർഫെക്റ്റായി തന്നെ കിട്ടും. ഇതുപോലെ ലൈനിങ് വരുന്ന ഭാഗത്ത് ഒന്നിങ്ങനെ ഉള്ളിലേക്ക് തള്ളി വെച്ച് കൊടുക്കണം. ലൈനിങ് ഇങ്ങോട്ട് തെന്നി നീങ്ങിയിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഒന്നിങ്ങനെ ഉള്ളിലേക്ക് തള്ളി വെച്ച് കൊടുത്ത് തയ്ച്ചെടുത്താൽ മതി. ബാക്കിയെല്ലാം നമ്മൾ ആദ്യത്തെ സ്ലിറ്റ് തയ്ച്ചതുപോലെ തന്നെയാണ്. ഇതിലിപ്പോൾ പ്രത്യേകിച്ചുള്ളത് നമ്മൾ ഒപ്പം തയ്ക്കുന്നതിനനുസരിച്ച് മടക്കി കൊടുത്തുകൊണ്ടാണ് തയ്ച്ചെടുക്കുന്നത്. ഇങ്ങനെ ചെയ്തെടുത്താലും നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടും. കണ്ടില്ലേ? ഇനി ഇതിന് മുകളിൽ കൂടെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. രണ്ട് സൈഡിലെയും സ്ലിറ്റുകൾ ഇതുപോലെ ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. രണ്ടും ഒരുപോലെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യം തയ്ച്ച രീതിയിലും രണ്ടാമത് തയ്ച്ച രീതിയിലും ഏതാണ് സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ അതുപോലെ തയ്ച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.